അമേഠിയിലെ ബിജെപി സ്ഥാനാർത്ഥി സ്മൃതി ഇറാനിക്കെതിരെ രൂക്ഷ വിമർശനവുമായി AICC general secretary Priyanka Gandhi. അമേഠിയിൽ സ്മൃതി ഇറാനിയുടെ നേതൃത്വത്തിൽ ഷൂ വിതരണം നടത്തിയതിനെതിരെയാണ് പ്രിയങ്ക വിമർശനവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. രാഹുൽ ഗാന്ധിയെ മോശമാക്കാൻ വേണ്ടിയാണ് അവർ അങ്ങനെ ചെയ്യുന്നത്. എന്നാൽ യഥാർത്ഥത്തിൽ അപമാനിതരാകുന്നത് അമേഠിയിലെ ജനങ്ങളാണെന്ന് പ്രിയങ്ക ഗാന്ധി പറഞ്ഞു. രാഹുൽ ഗാന്ധി ഇവിടെ സന്ദർശിക്കുന്നില്ലെന്ന നുണ പുറത്തുനിന്ന് വരുന്ന ആളുകൾ പറഞ്ഞു പരത്തുന്നുണ്ട്. എന്നാൽ യാഥാർത്ഥ്യം എന്താണെന്ന് നിങ്ങൾക്കറിയാം. ഇവിടുത്തെ ജനങ്ങൾ വിഡ്ഢികളല്ലെന്നും അവർ വ്യക്തമാക്കി. കാണാതാകുന്ന എംപി ഈ മണ്ഡലത്തെ അവഗണിക്കുകയാണെന്ന പ്രസ്താവനയ്ക്കെതിരെയായിരുന്നു പ്രിയങ്കയുടെ പ്രതികരണം. ബിജെപിക്കാർക്ക് എല്ലാവരും വിഡ്ഢികളാക്കിയുള്ള ശീലമാണുള്ളത്. 50 ലക്ഷം തൊഴിലുകൾ ഇല്ലാതാക്കിയിട്ട് തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുമെന്നാണ് വീണ്ടും പറയുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി കഴിഞ്ഞ 5 വർഷത്തിനിടെ വാരണാസിയിലെ ഒരു ഗ്രാമം പോലും സന്ദർശിച്ചിട്ടില്ലെന്ന് പ്രിയങ്ക ഗാന്ധി ആരോപിച്ചു. അമേഠിയിലെയും റായ്ബറേലിയിലെയും 5 ലക്ഷം വരുന്ന കർഷകർക്ക് ഗുണകരമാകുന്ന ഫുഡ് പാർക്ക് ആരംഭിക്കാൻ ശ്രമിച്ചത് ആരാണെന്ന് എല്ലാവർക്കും അറിയാം. എന്നാൽ ഇതുവരെ അത് ആരംഭിക്കാൻ മോദി സർക്കാർ അനുവദിച്ചിട്ടില്ല എന്നും പ്രിയങ്ക ഗാന്ധി വ്യക്തമാക്കി. അമേഠിയിൽ നടന്ന തെരഞ്ഞെടുപ്പ് യോഗത്തിനിടെയായിരുന്നു പ്രതികരണം.